രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് സിനിമയിൽ നിന്ന് വിടവാങ്ങുന്നുവെന്ന് നടൻ വിജയ് വ്യക്തമാക്കിയത്. കരാർ ഒപ്പിട്ട ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അഭിനയം നിർത്തുമെന്നും മുഴുവൻ സമയവും രാഷ്ട്രീയത്തിന് വേണ്ടി മാറ്റിവെക്കുമെന്നും വിജയ് പറഞ്ഞിരുന്നു. വിജയ് അഭിനയിക്കുന്ന അവസാന രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് the greatest of all time ആണ്. ചിത്രം സെപ്റ്റംബർ അഞ്ചിന് റിലീസ് ചെയ്യും. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രത്തിന്റെ പേര് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ദളപതി സിക്സ്റ്റി നയൻ എന്നാണ് പേരെന്നാണ് ചില റിപ്പോർട്ടുകൾ. അറ്റ്ലി ഈ ചിത്രം സംവിധാനം ചെയ്യുമെന്നാണ് സൂചന. എന്നാൽ വിജയുടെ ഈ അവസാന ചിത്രത്തിന് നിർമ്മാതാവിനെ ലഭിക്കുന്നില്ലെന്നും സൂചനകളുണ്ട്. ചിത്രത്തിനായി വിജയ് റെക്കോർഡ് പ്രതിഫലം വാങ്ങുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇരുന്നൂറ്റി അൻപത് കോടിയോളമാണ് വിജയ് വാങ്ങുക എന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. വിജയുടെ അറുപത്തിയൊൻപതാമത് ചിത്രം ഡി വി വി ധനയ്യ നിർമ്മിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ പിന്മാറിയിരിക്കുകയാണ്. ബിഗ് ബജറ്റ് ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ പ്രശസ്തനാണ് ധനയ്യ സഖാത്ത്. എന്നാൽ ഈ ചിത്രം നിർമ്മിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. വിജയുടെ പ്രതിഫലമാണ് ഇതിന് കാരണമെന്നാണ് സൂചന. അതേസമയം വിജയ് ചിത്രമായ ഗോട്ടിന്റെ നിർമ്മാതാക്കൾക്കെതിരെ നടപടിയുമായി പുതുച്ചേരി ഭരണകൂടം രംഗത്തെത്തിയിരുന്നു. സിനിമാ ചിത്രീകരണത്തിനായി പൊതുനിരത്തുകളിൽ സ്ഫോടക വസ്തുക്കളും വാതകങ്ങളും അനുമതിയില്ലാതെ ഉപയോഗിച്ചത് സംബന്ധിച്ച് കളക്ടർ നിർമ്മാതാക്കളോട് വിശദീകരണം തേടി. ഷൂട്ടിങ്ങിന് അനുമതി നൽകിയിരുന്നെങ്കിലും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കാൻ അനുമതിയില്ലാതായിരുന്നെന്ന് കളക്ടർ പറഞ്ഞു. നിർമ്മാതാക്കൾ സമർപ്പിച്ച അപേക്ഷയിലും ഇതു സംബന്ധിച്ച വിവരങ്ങൾ ഇല്ലായിരുന്നു. സ്ഫോടനം, തീപിടുത്തം തുടങ്ങിയവ ഉൾപ്പെടുന്ന ചിത്രീകരണങ്ങൾക്ക് പ്രത്യേക അനുമതി ആവശ്യമാണെന്നും അധികൃതർ അറിയിച്ചു. രണ്ട് രാത്രികളിൽ തുടർച്ചയായി സംഘട്ടനങ്ങളും സ്ഫോടനങ്ങളും നടന്നത് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതായും പരാതി ഉയർന്നു. ഇതുവഴി യാത്ര ചെയ്തവർ വാഹന അപകടങ്ങൾ അടക്കമുള്ള ശരിക്കും നടന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് വട്ടം കൂടിയതിനെ തുടർന്ന് പ്രദേശത്ത് ഗതാഗത തടസ്സവും ഉണ്ടായി. വെങ്കട് പ്രഭു സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുതുച്ചേരിയിലെ വിവിധ ഇടങ്ങളിലായി പുരോഗമിക്കുകയാണ്. ഇതിലെ സംഘട്ടനം സ്ഫോടകരങ്ങളുടെ ചിത്രീകരണത്തിന് A F T Mills, Beach Road, Old Port, East റോഡിലെ ശിവാജി സ്റ്റാച്യു എന്നിവിടങ്ങളിലാണ് സെറ്റുകൾ ഒരുക്കിയത്. ദളപതി വിജയ് നായകനായി ഒടുവിലെത്തിയ ചിത്രം ലിയോ ഹിറ്റായിരുന്നു. സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ പുതിയ ചിത്രത്തിൽ വിജയ് നായകനായപ്പോൾ പ്രതീക്ഷയ്ക്കപ്പുറത്ത് വിജയം നേടുകയും തമിഴകത്തെ ഇൻഡസ്ട്രി ഹിറ്റാക്കുകയും പല കളക്ഷൻ റെക്കോർഡുകളും മറികടക്കുകയും ചെയ്തിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആഗോളതലത്തിൽ വിജയുടെ ലിയോ ആകെ അറുന്നൂറ്റി ഇരുപത് കോടി രൂപയിലധികം നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായത്. പാർത്ഥിപൻ എന്ന നായക കഥാപാത്രമായ ചിത്രത്തിൽ ദളപതി വിജയൻ നടൻ എന്ന നിലയിലും മികച്ച പ്രകടനവുമായി വലിയ ശ്രദ്ധയാകർഷിച്ചിരുന്നു. അതേസമയം വിജയ് തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും പകരം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അതിനുശേഷം അഭിനയം നിർത്തുമെന്നും വിജയ് പറഞ്ഞിരുന്നു. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന എക്കാലത്തെയും മികച്ച ചിത്രം അഥവാ ഗോട്ട് എന്ന ചിത്രത്തിലാണ് താരം ഇപ്പോൾ. വിജയുടെ പ്രഖ്യാപനത്തെ അടിസ്ഥാനമാക്കി അതിനുശേഷം അദ്ദേഹത്തിന് ഒരു പ്രോജക്ട് കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ അറുപത്തിയൊൻപതാമത്തെയും അവസാനത്തെയും ചിത്രമാണ്. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം അവസാനിച്ചുവെന്ന് പറയപ്പെടുന്നതിനാൽ വിജയുടെ കരിയറിനെ ഒന്ന് പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. മദ്രാസിൽ വളർന്ന വിജയ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ വെട്രി എന്ന തമിഴ് ചിത്രത്തിലൂടെ യുവനടനായാണ് അരങ്ങേറ്റം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നാളയ്യ തീർപ്പ് എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് അദ്ദേഹം കുറച്ച് ബാലവേഷങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. തുടർന്നുള്ള വർഷങ്ങളിൽ വിജയ് വ്യത്യസ്ത തലത്തിലുള്ള വിജയങ്ങളുമായി നായകവേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. News desk Keralakaumudi.